നമസ്കാരം, ന്യൂസ് റൂം ലൈവ് ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. നടപടി സെക്രട്ടേറിയറ്റ് മാർച്ചിലെ അക്രമക്കേസിൽ. അടൂരിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത thiruvananthapuram കന്റോൺമെന്റ് പോലീസ്. ഇടുക്കി ജില്ലയിൽ ഹർത്താൽ പ്രതിഷേധം. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നിലപാടിൽ ഗവർണർ ഇന്ന് തൊടുപുഴയിൽ വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കും. ഹർത്താൽ പിൻവലിക്കണമെന്ന വ്യാപാര വ്യവസായ ഏകോപന സമിതി. ഗവർണർക്കെതിരെ കർഷക സംഘടനകളുടെ രാജ്ഭവൻ മാർച്ചും ഇന്ന്. K P C C digital media കൺവീനർക്കെതിരായ നേതൃത്വത്തിന് പരാതി. ഡോക്ടർ സരിനെതിരെ പരാതി നൽകി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. ഡിജിറ്റൽ മീഡിയ ഉപകരാറിലെ ക്രമക്കേട് അന്വേഷിക്കണം. കോർ ടീമിൽ നിന്ന് പുറത്താക്കിയത് പ്രകോപനത്തിന് കാരണമെന്ന ഡോക്ടർ സരിൻ. എറണാകുളം ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷം. പ്രമേഹ രോഗത്തിന് പോലും മരുന്ന് ലഭിക്കുന്നില്ല എന്ന ആക്ഷേപം. സ്വകാര്യ ഫാർമസികളെ ആശ്രയിക്കേണ്ട അവസ്ഥ. വലഞ്ഞ രോഗികൾ. തമിഴ്നാട്ടിൽ ബസ് പണിമുടക്ക് തുടരുന്നു. സി ഐ ടി യു അടക്കം ഇരുപതിലേറെ യൂണിയനുകൾ പണിമുടക്കിൽ. പണിമുടക്ക് യാത്രക്കാരെ ബാധിക്കില്ല എന്ന ഗതാഗത മന്ത്രി. സമരക്കാരുടെ ആവശ്യങ്ങൾ പൊങ്കലിന് ശേഷം പരിഹരിക്കാമെന്നും മന്ത്രി. വിശദമായി നോക്കാം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ അക്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ് നടപടി. അടൂരിലെ വീട്ടിൽ നിന്ന് thiruvananthapuram കന്റോൺമെന്റ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഡാൻ കുര്യൻ, ശശിനാരായണൻ എന്നിവർ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആദ്യം ഡാനിലേക്ക് പോവുകയാണ്. ഡാൻ, എന്തായാലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാണ് അറസ്റ്റിലായിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് എന്താണ് സാഹചര്യം? ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രജനി, നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായ പോലീസ് നടപടിയിലും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിലും പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞയാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ആ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് അക്രമാസക്തമായത്. അതിൽ പ്രതിപക്ഷ നേതാവ് vd satheesan എ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടായിരുന്നു കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. vd satheesan ന് പുറമെ എം എൽ എമാരായ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ് എന്നിവരും രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം ഈ കേസിൽ പ്രതികളാണ്. അതിനിടയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ നടപടി കടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടായിരിക്കുന്നത്. സംഘർഷവുമായി ബന്ധപ്പെട്ട നേരത്തെ ഇരുപത് പേർ അറസ്റ്റിലാവുകയും കണ്ടാലറിയാവുന്ന മുന്നൂറ് ആളുകളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിനിടയിൽ ഈ പോലീസിനെ ആക്രമിച്ചതടക്കമുള്ള സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു മൂന്ന് കേസുകൾ കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ടയിലെ അടൂരിലെ മാങ്കൂട്ടത്തിന്റെ വസതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വസതിയിൽ നിന്ന് കന്റോൺമെന്റ് പോലീസ് ഇന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തരയോടെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് വിശദമായ ചോദ്യം ചെയ്യലിനും മറ്റുമായി എത്തിക്കും എന്നാണ് വിവരം. എന്തായാലും നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടയിൽ അക്രമ സംഭവങ്ങൾക്കിടയിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് നടപടി കടുപ്പിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയധികം ദിവസങ്ങൾക്ക് ശേഷം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് പോലീസിന്റെ നടപടികൾ കടക്കുമ്പോൾ പ്രതിപക്ഷം അത് കൃത്യമായ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റും. ഇപ്പോൾ തന്നെ അത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ തയ്യാറെടുക്കുന്നതായാണ് വിവരം. രഞ്ജിനി,
ഡാൻ, ഇതിലിപ്പോൾ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അതിനെതിരെ ഉണ്ടായ യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ കരിങ്കൊടി പ്രതിഷേധമടക്കം വലിയ ആക്രമണത്തിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. പ്രതിഷേധിച്ചവരെ ഡിവൈഎഫ്ഐയും പോലീസും ഒക്കെ തിരിച്ച് ആക്രമിക്കുന്നതും അത് വലിയ വിവാദമാകുന്നതും പ്രതിഷേധമാകുന്നതും നമ്മൾ കണ്ടതാണ്. അതിന്റെ ഭാഗമായി നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചാണ്. ആ മാർച്ചിലെ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അറസ്റ്റിലായിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കാര്യങ്ങളുടെ ഗൗരവം കൂടുകയാണ്. സ്വാഭാവികമായും കോൺഗ്രസ് ഇത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റും എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രതിഷേധങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയില്ലേ ഇനി?
ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഈ കേസിലെ ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവ് vd satheesan ആണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിനും എം എൽ എമാരായ ഷാഫി പറമ്പിലിനും എം വിൻസെന്റിനുമെതിരെ സമാനമായ തരത്തിലുള്ള നീക്കം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ, അല്ലെങ്കിൽ അത്തരത്തിൽ അവരെ കാര്യങ്ങൾ ചോദിച്ചറിയാനായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ, ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി വ്യക്തമാകാനുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരെ അന്വേഷണം എത്തിയിരിക്കുന്നു. രാഹുലിനെ വസതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ആ കേസ്, മൂന്ന് കേസുകൾ പോലീസിനെ ആക്രമിച്ചതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട്, ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിൽ ആ പ്രതിപക്ഷ നേതാവ് അടക്കം പ്രതികളാകുന്നു എന്ന് പറയുമ്പോൾ പോലീസിന്റെ തുടർ നീക്കങ്ങൾ എന്താകും? രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് കേസ് അവസാനിപ്പിക്കുമോ, അതോ അതിനപ്പുറത്തേക്ക് എം എൽ എമാരെ അടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് പോലീസിന്റെ നടപടികൾ നീങ്ങുമോ എന്നതാണ് അറിയാനുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രതിപക്ഷം ഇത് സർക്കാരിനെതിരെ വലിയ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റും. കാരണം തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരുന്ന സമയമാണ്. അതിനിടയിലാണ് പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രധാന യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് സ്വാഭാവികമായി പ്രതികരണങ്ങൾ ഉണ്ടാകും. വൈകാതെ തന്നെ അത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് അടക്കം ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കടുത്ത നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സ്വാഭാവികമായി നേരിടുന്ന തരത്തിലേക്ക് പ്രതിപക്ഷവും എത്തും. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്തു നിന്ന് രാവിലെ മുതൽ ഉണ്ടായി തുടങ്ങിയിട്ടുമുണ്ട്. രഞ്ജിത്ത്,
യെസ്, അതാണ് സാഹചര്യം. ഡാൻ തുടരുക. ശശിനാരായണൻ കൂടി പത്തനംതിട്ടയിൽ നിന്നും ചേർന്നു. ശശി, പത്തനംതിട്ടയിലെ രാഹുലിന്റെ വീട്ടിൽ വെച്ചാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? എപ്പോഴാണ് ഈ പോലീസ് സംഘം വീട്ടിലെത്തുകയും അറസ്റ്റിലേക്ക് അടക്കം കടക്കുകയും ചെയ്തു? നിലവിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധം അവിടെ നിന്നുണ്ടാകുന്നുണ്ടോ? കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം ജില്ലയിൽ നിന്ന് വരുന്നുണ്ടോ?
രഞ്ജിനി, ഇന്ന് പുലർച്ചെയാണ് thiruvananthapuram കണ്ടോൺമെന്റ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ അടൂരിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. ഈ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുണ്ടായുള്ള അക്രമ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു പ്രതിഷേധം ഇന്ന് ജില്ലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജില്ലയിലെ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാരണം ഈ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് നേതാക്കളെയും ഈ സർക്കാർ രാഷ്ട്രീയപരമായി നേരിടുന്നതിന് പകരം ഇത്തരത്തിലുള്ള കള്ളക്കേസുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടയ്ക്കുന്ന അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഈ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ചും ഇന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ചില പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. എന്തായാലും ഈ അറസ്റ്റിനെതിരെ ജില്ലയിലും ഒരു പ്രതിഷേധമുണ്ട്. വ്യാപകമായ ഒരു കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടം അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ പ്രതിപക്ഷ നേതാവ് എന്നിവർക്കെതിരെയാണ് കേസ് നേരത്തെ ഉണ്ടായിട്ടുള്ളത്. അന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അന്ന് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ അറസ്റ്റിന് ഉണ്ടായില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേ തുടർന്നുള്ള എഫ് I ആറിന്റെ പേരിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ പുലർച്ചെ വീട്ടിലെത്തിയതിനു ശേഷം അപ്രതീക്ഷിതമായി തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ജില്ലയിൽ ഇന്ന് ഒരു ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും അടക്കം സ്റ്റേഷനിലേക്ക് മാർച്ച് ഉണ്ടാകുമെന്നൊരു സൂചന കൂടി ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവാനാണ് സാധ്യത. എന്തായാലും സർക്കാരിനെതിരെ ഈ രാഷ്ട്രീയപരമായി നേരിടുന്നതിന് പകരം ഇത്തരത്തിലുള്ള കേസുകളിൽ കുടുക്കി കോൺഗ്രസ് നേതാക്കളെ, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അകത്തിടാനുള്ള ശ്രമത്തിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധം ശക്തമാക്കുന്നതാണ്. മുഴുവൻ കോൺഗ്രസ് നേതാക്കളെ ഒന്നിച്ച് അറസ്റ്റ് വരിക്കുന്ന, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് വരിക്കുന്ന തരത്തിലേക്കായിരിക്കും ഇനിയും കാര്യങ്ങൾ പോവുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും വ്യക്തമാക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് മാത്രം തന്നെയാണ് പറഞ്ഞത്, മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് പോട്ടെ. അങ്ങനെ സർക്കാരിനെതിരെ ഉള്ള കാര്യങ്ങൾ, സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നവരെ ഇത്തരത്തിൽ ഈ ജയിലിലടയ്ക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെങ്കിൽ അതിനെതിരെ രാഷ്ട്രീയപരമായി നേരിടാതെ അതിനെതിരെ ഉള്ള നടപടിക്കെതിരെ കൃത്യമായി പ്രതിഷേധം സംഘടിപ്പിക്കുകയും പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിക്കുകയും അറസ്റ്റ് വരിക്കാനും നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. രഞ്ജിനി.
യെസ്, അതാണ് സാഹചര്യം. വലിയ പ്രതിഷേധത്തിലേക്ക് പത്തനംതിട്ട ജില്ല ഇന്ന് കടക്കുമെന്ന സൂചനകളാണ് അവിടെ നിന്നും ലഭിക്കുന്നത്. നേതാക്കൾ അത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നു. വരും മണിക്കൂറിൽ വലിയ പ്രതിഷേധം ജില്ലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഡാൻ കുര്യൻ തുടരുന്നുണ്ട്. ഡാൻ, ഇതിലിപ്പോൾ ശശി സൂചിപ്പിച്ച പോലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് നമുക്ക് വരും മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാം. തലസ്ഥാനത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഒപ്പം മറ്റ് ജില്ലാ കേന്ദ്രങ്ങളും കോൺഗ്രസ് ഏത് രീതിയിലാണ് ഇതിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്? സ്വാഭാവികമായി നിയമപരമായി ഒരു വശത്തു കൂടി പോകുമ്പോൾ പോലും വലിയ പ്രതിഷേധങ്ങളിലേക്ക് കോൺഗ്രസ് ഇത് എത്തിക്കുമല്ലോ. കാരണം പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യം, ഇനി മൂന്ന് മാസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചത് ഒരു രാഷ്ട്രീയ ആയുധം കൂടിയായി മാറും. എങ്ങനെയാണ് കോൺഗ്രസ് കാര്യങ്ങളെ വരും മണിക്കൂറുകളിൽ പ്ലാൻ ചെയ്യുന്നത്?
അമ്മേ അമ്മേ
സ്വാഭാവികമായും രജനി നേരത്തെ സൂചിപ്പിച്ച പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കാം. ഇവിടെ എത്തിച്ചായിരിക്കാം വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുക. എന്തായാലും അത്തരമൊരു നടപടിയുമായി പോലീസ് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി യൂത്ത് കോൺഗ്രസിന്റെ ആ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നടക്കം വലിയ പ്രതിഷേധം ഉണ്ടാകാനാണ് സാധ്യത. സ്റ്റേഷന് മുന്നിലേക്ക് പ്രതിഷേധക്കാർ എത്താനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഇതൊരു കേവലം ഒരു ഈ സർക്കാരിനെതിരെ അല്ലെങ്കിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരെ മർദ്ദിച്ചെന്ന കാര്യം ഉന്നയിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധ മാർച്ചാണ്. ആ പ്രതിഷേധ മാർച്ചിന്റെ നേതൃത്വം നൽകിയതിന്റെ പേരിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അറസ്റ്റിലാകുന്നത്. സ്വാഭാവികമായി ആ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന്റെ ശബ്ദം കൂടും, അല്ലെങ്കിൽ ശക്തി വർദ്ധിക്കും. അത് കോൺഗ്രസ് ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടാകും.
യെസ്, ഇപ്പോൾ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ നമ്മളോടൊപ്പം ചെയ്യുകയാണ്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇതിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാവിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സെക്രട്ടേറിയറ്റിലെ മാർച്ചുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കളെയൊക്കെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് അതിന് ഇതായിട്ടായിരുന്നല്ലോ സെക്രട്ടേറിയറ്റ് മാർച്ച് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ അന്ന് സംഘടിപ്പിച്ചത്. അതിലെ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് കോൺഗ്രസ് കാര്യങ്ങളെ കാണുന്നത്?
ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ഹീനമായ തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിൽ ഇരുന്നു കൊണ്ട് കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ അദ്ദേഹം നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർലമെന്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിയാറ് അംഗങ്ങളെയാണ് നരേന്ദ്രമോദി പുറത്താക്കിയത്. ഇവിടെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിലേക്ക് എട്ടോളം ടിയർ ഗ്യാസ് ഷെല്ലുകൾ പൊട്ടിക്കുകയും K P C C president ബോധം കെട്ട് വീഴുകയും ചെയ്യുന്ന കാഴ്ച കേരളം കണ്ടതാണ്. അപ്പോ കേരളത്തിലെ അവസാനത്തെ ഭരണമാണ് ഈ ഭരണമെന്ന് pinarayi vijayan അറിയാം. തന്റെയും തന്റെ പാർട്ടിയുടെയും അവസാനത്തെ ഭരണമായതുകൊണ്ടാണ് പോകുന്നതിന് മുമ്പ് കേരളത്തിന്റെ മേൽക്കൂര മാത്രമല്ല അടിസ്ഥാനം ഇളക്കിക്കൊണ്ട് പോകാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. മനഃപൂർവ്വം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് കേരളത്തിൽ പ്രകോപനമുണ്ടാക്കി വീണ്ടും യൂത്ത് കോൺഗ്രസുകാരെ തെരുവിലിറക്കി ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് രക്ഷാപ്രവർത്തനം ചെയ്യിക്കാനുള്ള ഒരു ഹീനമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ അറസ്റ്റ്. കേരളത്തിലെ ചെറുപ്പക്കാർ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അപ്പോ അവരുടെ എല്ലാം എല്ലാമായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്താൽ സ്വാഭാവികമായി വീണ്ടും തെരുവിലിറങ്ങും. ഇറങ്ങുമ്പോ പോലീസ് നിഷ്ക്രിയമാണ്, പോലീസ് നോക്കുകുത്തിയാണ്. pinarayi vijayan പറഞ്ഞാൽ പോലും അവരനുസരിക്കത്തില്ല. അതുകൊണ്ടാണ് പിണറായി വിജയന്
ഇതിലിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല അന്ന് സെക്രട്ടേറിയറ്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് കേസെടുത്തത്. കോൺഗ്രസിന്റെ പല പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയും അന്ന് പോലീസ് കേസെടുത്തിരുന്നു. ഇതിൽ അറസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നു. എന്താണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്? ഇനിയും പോലീസ് നടപടി ഏത് രീതിയിൽ ഉണ്ടാകുമെന്നാണ്, ഏത് രീതിയിൽ പ്രതിരോധിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം?
അല്ല, പ്രതിരോധമെന്ന് പറയുമ്പോൾ ഇതിനെ രാഷ്ട്രീയമായി നേരിടും, അതോടൊപ്പം തന്നെ നിയമപരമായി നേരിടും. pinarayi vijayan ധരിച്ചു വെച്ചേക്കുന്ന കേരളം ഉണ്ടായത് അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. കേരളം ഉണ്ടായിട്ട് എത്ര വർഷമായി? എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയുടെ മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചു? ആ മുഖ്യമന്ത്രി കസേരയിൽ എത്ര അന്തസ്സായിട്ടാണ് E M S, E K Nayanar, Achyuta Achuthanandan അടക്കം ഇരുന്നത്. ചേലാട്ട് അച്യുതമേനോനും പി കെ വി ഇരുന്ന കസേരയല്ലേ? അവരേതെങ്കിലും ആളുകൾ സംസ്ഥാന നേതാക്കന്മാർക്കെതിരെ ഇത്തരം ഹീനമായ കേസുകൾ എടുത്ത് അവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടി നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? കെ പി സി പ്രസിഡന്റിനെ, പ്രതിപക്ഷ നേതാവിനെ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ? ഇത് കേട്ട് കേൾവിയില്ലാത്ത സംഭവമാണ്. കാരണം അധികാരത്തിലിരുന്നാൽ എന്തുമാകാമെന്നുള്ള ധാരണയാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഇതിനെ നിയമപരമായി നേരിടും, രാഷ്ട്രീയമായി നേരിടും.
യെസ്, വളരെയധികം നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നിയമപരമായും രാഷ്ട്രീയമായും കോൺഗ്രസ് ഈ വിഷയത്തെ നേരിടുമെന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡാൻ കുര്യൻ കൂടി തുടരുന്നുണ്ട്. ഡാൻ, ഇതിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമായിരുന്നില്ല സെക്രട്ടേറിയറ്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട അന്ന് കേസുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ പല പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയും അന്ന് കേസുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുന്നു. ഇനി ഏത് രീതിയിലുള്ള സാധ്യതകളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ കാണേണ്ടത്? കൂടുതൽ അറസ്റ്റിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടോ? ഒപ്പം തന്നെ കോൺഗ്രസ് രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പറയുമ്പോൾ വരും മണിക്കൂറുകളിൽ എന്ത് പ്രതീക്ഷിക്കണം?
സ്വാഭാവികമായി രജനി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കേസിലെ ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവ് vd satheesan ആണ്. അദ്ദേഹത്തോടൊപ്പം മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ Shafi Parambil, M Vincent, Kovalam M L A അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ആ കേസിൽ പ്രതികളാണ്. സ്വാഭാവികമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഇത്തരം ഒരു നീക്കം ഉണ്ടാകുമ്പോൾ അത് അവിടം കൊണ്ട് അവസാനിപ്പിക്കാനായിരിക്കില്ല പോലീസിന്റെ നീക്കം. കാരണം ആ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തെരുവിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന തെരുവ് യുദ്ധമായി മാറുന്ന ഒരു സാഹചര്യമായിരുന്നു സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് അന്ന് ഉണ്ടായത്. ആ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ആ പോലീസ് അവരുടെ നടപടികൾ കടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് സ്വാഭാവികമായി എം എൽ എമാരെ അടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് അതിനെ ശക്തമായി പ്രതിരോധിക്കുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം എത്തുന്നത്, കോൺഗ്രസ് എത്തുന്നത്. കോൺഗ്രസിന്റെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നാടകീയമായ സംഭവങ്ങൾ ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി പോലീസ് സംഘം കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തുന്ന പശ്ചാത്തലത്തിൽ അവിടെ കൃത്യമായ സുരക്ഷ പോലീസ് വർദ്ധിപ്പിക്കും. കാരണം ആ സ്റ്റേഷന് മുന്നിലേക്ക് പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും അതോടൊപ്പം തന്നെ കന്റോൺമെന്റ് സ്റ്റേഷന് മുന്നിലേക്കുമൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് തന്നെ ആയിരിക്കുമോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി അവർ എത്തുക എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും പത്തരയോടെ ഈ പോലീസ് സംഘം രാഹുൽ മാങ്കൂട്ടത്തിലുമായി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയേക്കുമെന്ന സൂചനകളാണ് ലഭ്യമാകുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. രഞ്ജിനി.
യെസ്, എന്തായാലും എല്ലാ അർത്ഥത്തിലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നാണ് നേതാക്കൾ ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരുമ്പോൾ ഇടുക്കി ജില്ലയിൽ ldf ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടരുന്നു. നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നിലപാടിനെതിരെയാണ് പ്രതിഷേധം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ ജില്ലയിലെത്താനിരിക്കെയാണ് ഹർത്താൽ. അതേസമയം ഗവർണറുടെ പരിപാടി മാറ്റിവെക്കൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ഇന്ന് ഇടുക്കി ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടതുമുന്നണി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഭൂപതിവ് ഭേദഗതി നിയമം, അതിൽ ഗവർണർ സ്വീകരിക്കുന്ന നടപടി, ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് ഇടുക്കി ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ജില്ലയിലേക്കാണ് ഇന്ന് ഗവർണർ എത്തുകയും ചെയ്യുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അത് ഇവിടെയുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എത്തുന്നത്. നമുക്കൊപ്പം സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ചേരുന്നു. ഇന്ന് ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അത് ഇന്ന് ഗവർണർ ഇടുക്കി ജില്ലയിലേക്ക് എത്തുന്നു. ആ പരിപാടി നടത്തുന്നത് വ്യാപാര വ്യവസായ ഏകോപന സമിതിയാണ്. എന്താണ് ഇന്ന് ഒരു ഹർത്താൽ സമിതിയുടെ ഒരു പരിപാടി സംബന്ധിച്ച് എന്താണ് പറയുന്നത്?
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. നിങ്ങൾക്കറിയാം, രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട ഗവർണർ മുന്നിൽ ഈ ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ പങ്കെടുക്കുവാനെന്ന ലെറ്റർ കൊടുത്തത്. അദ്ദേഹത്തിന് സൗകര്യപ്രദമായ ഡേറ്റ് ഞങ്ങൾ പങ്കെടുപ്പിക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം തന്ന ഡേറ്റ് ഇന്നാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഡേറ്റ് തിരഞ്ഞെടുക്കാൻ കാരണമായത്. തീർച്ചയായും ഇടുക്കി ജില്ലയിലെ പതിനായിരക്കണക്കിന് വ്യാപാരികളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ്, ഒരു കുടുംബ സുരക്ഷാ പദ്ധതിയാണ്. ഈ പദ്ധതി മരണപ്പെടുമ്പോൾ ഞങ്ങളുടെ പല ജില്ലകളിലും പതിനഞ്ച് ലക്ഷം രൂപ വരെ സഹായമാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്കം, തീപിടുത്തം തുടങ്ങിയ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ രോഗങ്ങളുണ്ടാകുമ്പോൾ, അങ്ങനെ വ്യാപാരികളുമായി ദൈനംദിനം വരുന്ന എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്ന ഒരു ഒരു സുരക്ഷാ പദ്ധതിയാണിത്. ഈ പദ്ധതി എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് വേണം, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ഏകോപന സമിതി ചെയ്യുന്നത്. തീർച്ചയായും ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണിത്. അതുകൊണ്ട് ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ നടത്തുന്ന ഈ പദ്ധതിക്ക് അനുകൂലമായി ഈ ഹർത്താൽ പിൻവലിക്കണമെന്നാണ് ഈ അവസാന സന്ദർഭത്തിൽ എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത് ഏതെങ്കിലും രീതിയിലൊരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും, അത്തരം കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ആശങ്കകൾ പൊതുവിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഈ ഒരു സാഹചര്യം വലിയ പോലീസ് സുരക്ഷയോടുകൂടി തന്നെയാണ് ഇത് നടത്തുകയും ചെയ്യുന്നത്. പരിപാടിയെ ബാധിക്കും, അല്ലെങ്കിൽ ഇത് അത്തരമൊരു ചടങ്ങ് അലങ്കോലപ്പെടും, ആ ഒരു രീതിയുണ്ടോ?
ഈ രാജ്യത്തെ ക്രമസമാധാനം പാലിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരു പ്രസ്ഥാനമാണ് ഏകോപന സമിതി. നിങ്ങൾക്കറിയാം, ഏകോപന സമിതി ഇന്ന് വരെ ഈ രാജ്യത്തിൻ്റെ ക്രമസമാധാനത്തിന് ഭംഗം വരുന്ന ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പം ഈ ഇത്തരം ഹർത്താലുകൾ തന്നെ പ്രഖ്യാപിച്ചപ്പോഴും ഞങ്ങൾ അവരുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിട്ടില്ല. തുറക്കാൻ ആരെങ്കിലും എവിടെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അവർ അത് അവരുമായി ഒരു ഒരു സമരത്തിന് പോകണ്ട എന്ന നിലപാടാണ് ഏകോപന സമിതി എടുത്തിട്ടുള്ളത്.
ഏത് വിഷയത്തിനും ഈ ഹർത്താലുകൾ വരുമ്പോൾ പൊടുന്നനെ ബാധിക്കുന്നത് വ്യാപാരി സമൂഹത്തെ തന്നെയാണ്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിലേക്ക് വന്ന് വന്നിരിക്കുകയും ചെയ്യുന്നു. പൊതുവിൽ ഈ ഹർത്താൽ പ്രഖ്യാപനത്തോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഒരു കാരണവശാലും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഗുണം ചെയ്യുന്ന കാര്യമല്ല. നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ വരുന്നൊരു ജില്ലയാണിത്. ഈ ജില്ലയിൽ ഇന്നത്തെ ഇന്ന് വരേണ്ട ടൂറിസ്റ്റുകൾ മുഴുവൻ ആ വരവ് മുടക്കം വരുത്തിയിരിക്കുകയാണ്. അതിലൂടെ ടൂറിസം കൊണ്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്നൊരു വിഷയമായി മാറുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു ഒരു സംസ്ഥാന ഗവർണർ എത്തുമ്പോൾ ആ ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കണം. അതൊരു ഭരണഘടനാ വിരുദ്ധമായ ഒരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പരിപാടി മാറ്റിവെക്കാൻ ഏതെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നു?
പരിപാടി മാറ്റിവെക്കണമെന്ന് പലരും പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണല്ലോ. ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങൾ പങ്ക് ക്ഷണിക്കപ്പെട്ട ഒരു അതിഥി എത്താൻ തയ്യാറാകുമ്പോൾ ആരുടെയെങ്കിലും ഇത്തരം ഭീഷണിയുടെ പുറത്ത് മാറ്റിവെക്കുന്ന ഒരു പരിപാടിയില്ല. ഞങ്ങൾ മുഖ്യമന്ത്രി അടക്കം ധനകാര്യമന്ത്രി അടക്കം സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാരെയും വെച്ച് പരിപാടി നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഞാനും റവന്യൂ മന്ത്രി ശ്രീ ബഹുമാനപ്പെട്ട രാജൻ സാറുമായി ബന്ധപ്പെട്ടാണ് thrissur ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എല്ലാ മന്ത്രിമാരും എല്ലാ എം പിമാരും എം എല്ലാ എം എൽ എമാരും ഏകോപന സമിതി പരിപാടി പങ്കെടുക്കാറുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സി പി എംകാരടക്കം ബി ജെ പിക്കാരടക്കം കോൺഗ്രസ്സുകാരടക്കം വളരെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന.
നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ അവിടെ നടക്കുകയാണ്. ഡാനി പോൾ അവിടെ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ഡാനി, ഹർത്താൽ ഇപ്പോൾ ആദ്യ മണിക്കൂറുകൾ പിന്നിടുന്നു. എന്താണ് സാഹചര്യം? ഗവർണർ അവിടെ എത്താൻ പോകുന്നു. ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രതിഷേധിക്കുന്നത്? പോലീസിന്റെ ഇതിനു മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
രഞ്ജിനി, ഹർത്താൽ പുരോഗമിക്കുന്നു. ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഹർത്താൽ. ഇപ്പോൾ നമുക്ക് കാണാം, ഇത് പൂർണ്ണമായും തന്നെയും കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും തന്നെ അടഞ്ഞു കിടക്കുകയാണ്. എവിടെയും തന്നെ നമുക്ക് നോക്കിയാൽ എവിടെയും തന്നെ ഇത് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ഒരു സ്ഥലത്തും പ്രകടമല്ല. ഇരുചക്ര വാഹനങ്ങൾ അത്യാവശ്യം നിരത്തിലിറങ്ങിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ മറ്റ് ഹർത്താൽ ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെയാണ്. ഈ ലോ റേഞ്ചിലേക്ക് വരുമ്പോൾ ഇവിടെ താഴെയുള്ള ഈ പ്രദേശത്ത് ഇതിന് സമീപത്ത് തന്നെയാണ്, ഇതിന് കുറച്ചപ്പുറത്താണ് ഗവർണറുടെ പരിപാടി നടക്കുന്ന പൊതു പരിപാടി നടക്കുന്ന സ്ഥലം. ഇവിടങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായിട്ട് തന്നെയും ഒരു സ്ഥാപനവും പ്രവർത്തിക്കാത്ത രീതിയിലേക്ക് ഹർത്താൽ പ്രതീതി തന്നെയാണ്. മുഴുവനായിട്ട് തന്നെയും കടകളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. പൂർണ്ണമായും വാഹനങ്ങൾ നിരത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് ഏതാണ്ട് നിരത്തിൽ ഇറങ്ങുന്നത് എന്ന് പറയാം. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഈ തൊടുപുഴ ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയും തന്നെ പോലീസിനെ പൂർണ്ണമായിട്ട് തന്നെ വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ പോലീസ് ആ ഫോഴ്സുകൾ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇവിടേക്ക് അല്പസമയത്തിനകം തന്നെ ഇടതു മുന്നണിയുടെ ആ ഒരു പ്രകടനം ഈ പരിസരത്ത് നിന്ന് ആരംഭിക്കുകയും നേരെ ആ കഴി ഏകോപന സമിതിയുടെ വേദിയുടെ സമീപത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിനു മുൻപായിട്ട് തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം എസ് എഫ് ഐയുടെ പ്രതിഷേധ പ്രകടനങ്ങൾ ഇവിടെ പല ഭാഗങ്ങളിലായി നടക്കും, അതവർ തീർത്തും അറിയിച്ചിട്ടുണ്ട്. ഗവർണർക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാകും, പരിപാടി തടസ്സപ്പെടുത്തില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഗവർണർക്കെതിരായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനകം തന്നെ തൊടുപുഴയിലേക്ക് എത്തുന്ന, എറണാകുളത്ത് നിന്ന് തൊടുപുഴയിലേക്ക് എത്തുന്ന ഇടത്ത് തന്നെയും എസ് എഫ് ഐയുടെ ബാനർ, കറുത്ത ബാനർ ഉയർത്തിയിട്ടുണ്ട്. ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി ബാനർ ഉയർന്നു. അതോടൊപ്പം തന്നെയാണ് വിവിധ ഇടങ്ങളിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടാകുമെന്ന് തന്നെ കൃത്യമായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഗവർണർ ഏതാണ്ട് പത്തര പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇവിടേക്ക് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മുഴുവനായിട്ട് തന്നെയും ഇതിനകത്തേക്ക് കയറുന്ന സ്ഥലങ്ങൾ, ആ ഹാളിനകത്തേക്ക് പൂർണ്ണമായും I D കാർഡും കാരണങ്ങളെല്ലാം തന്നെ കാണിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്.
യെസ് യെസ്
കാരണം ഇതിനകത്തും പ്രതിഷേധം ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടി പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്.
യെസ് അത്തരത്തിലുള്ള പ്രതിഷേധ സാധ്യതയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ അവിടെ നടക്കുകയാണ്. ഗവർണർക്കെതിരെ കർഷക സംഘടനകളുടെ രാജ്ഭവൻ മാർച്ച് ഇന്ന്. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെയാണ് പ്രതിഷേധം. കേരള കർഷക സംഘം ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകളാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ സമരം ഉദ്ഘാടനം ചെയ്യും. ഇടവേള.
ഈ പരിപാടി.
തമിഴ്നാട്ടിൽ സർക്കാർ ബസ് ജീവനക്കാർ പ്രഖ്യാപിച്ച പണിമുടക്ക് പുരോഗമിക്കുന്നു. പൊങ്കൽ അവധി തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സർക്കാർ ബസ് ജീവനക്കാർ പണിമുടക്കിലേക്ക് നീങ്ങിയത്. സി I T അടക്കം ഇരുപതിലധികം യൂണിയനുകൾ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. ഗതാഗത മന്ത്രിയുമായി നടത്തിയ മൂന്നാം വട്ട ചർച്ചയും പരാജയപ്പെട്ടതോടെയാണ് യൂണിയനുകൾ പണിമുടക്കിലേക്ക് നീങ്ങിയത്. ദീർഘദൂര ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. ഇതിനോടകം പുറപ്പെട്ട ബസ്സുകൾ യാത്രക്കാരെ ഇറക്കിയ ശേഷം സ്റ്റാൻഡുകളിൽ തുടരുമെന്നും സമരക്കാർ പറഞ്ഞു. അതേസമയം പണിമുടക്ക് യാത്രക്കാരെ ബാധിക്കില്ല എന്നും പല യൂണിയനുകളും സർവീസ് നടത്താൻ തയ്യാറാണെന്നും ഗതാഗത മന്ത്രി പ്രതികരിച്ചു. സമരക്കാർ മുന്നോട്ട് വെച്ച ആറ് ആവശ്യങ്ങളിൽ രണ്ടെണ്ണം അംഗീകരിച്ചതാണെന്നും ബാക്കി പൊങ്കലിന് ശേഷം പരിഗണിക്കാമെന്നും അറിയിച്ചതാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.